സി പി എമ്മിനകത്ത് ചിലത് ചീഞ്ഞ് ദുർഗന്ധം വമിക്കുന്നുണ്ടെന്ന് കെ പി സി സി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എ സി പി എം നേതാക്കളുടെ ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾക്കെതിരെ നേതൃത്വത്തിന് ലഭിച്ച പരാതി പുറത്തായതുമായി ബന്ധപ്പെട്ട് ഉള്ള മാധ്യമ വാർത്ത സംബന്ധിച്ച ചോദ്യത്തോടായിരുന്നു കെ പി സി സി പ്രസിഡന്റിന്റെ പ്രതികരണം സി പി എം നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുകൾ സംശയത്തിന്റെ നിഴലിലാണ് മന്ത്രിമാർ ഉൾപ്പെടെ സർക്കാരിന്റെ ഭാഗമായവരും ആരോപണവിധേയരാണ് അതുകൊണ്ട് തന്നെ ആരോപണം സി പി എമ്മിന്റെ ആഭ്യന്തര കാര്യമായി മാത്രം കാണാൻ കഴിയുന്നതല്ലെന്നും കെ പി സി സി പ്രസിഡന്റ് പറഞ്ഞു സർക്കാരിലേക്ക് വന്ന സാമ്പത്തിക കാര്യങ്ങൾ തുക നേതാക്കന്മാർക്കും അവരുടെ നിയന്ത്രണത്തിലുള്ള ആളുകൾക്കുമായിട്ട് വക മാറ്റി ചെലവഴിച്ചു എന്നാണെന്ന് വാർത്തകൾ മനസ്സിലാക്കാൻ സാധിച്ചു വളരെ ഗൗരവമേറിയ കാര്യമാണ് ഇതിനെ സംബന്ധിച്ച് അന്വേഷിക്കുന്ന ഗവൺമെന്റ് തന്നെ വിദേശത്തുള്ള യാത്രകൾ ഉൾപ്പെടെ ഈ രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ വ്യക്തിയുടെ വീട്ടിലൊക്കെയാണ് സിറ്റി സംസ്ഥാന സെക്രട്ടറി താമസിച്ചിട്ടുണ്ട് അപ്പോൾ ഈ ഏതെങ്കിലും തരത്തിലൊരു സാമ്പത്തിക ബന്ധങ്ങളൊക്കെ തോന്നുന്നുണ്ട് സംശയത്തിന്റെ തന്നെ കൂടുതലായിട്ട് തെളിവുകൾ ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല ഈ വളരെയേറെ ഗൗരവമുള്ളതാണ് സംശയത്തിന്റെ ഈ വിശുപക്ഷ സർക്കാർ പദ്ധതികൾ പോലും ഇടപെട്ടു എന്ന പരാതിയും സാധാരണ നമ്മൾ കേൾക്കുന്നതാണ് ഇതൊക്കെ ഇടപെടാറുണ്ട് സ്വാധീനിക്കാറുണ്ട് വലിയ പണക്കാരുമായിട്ട് വലിയ അവർക്കെല്ലാം ഉണ്ട് അറിയാം അതുകൊണ്ട് വളരെയധികം രംഗത്ത് വരുന്നു സെക്രട്ടറി പറഞ്ഞിട്ടും ഇതിനകത്തൊന്നും നടപടി ഉണ്ടായില്ല അവഗണിച്ചു എന്നൊക്കെയാണ് ആരോപണം പരാതിക്കാരെ കൂടുതൽ വ്യക്തതയോടുകൂടി ആസ്റ്റമിംസ് ഹാസ്റ്റൽ വിൽ ട്രീറ്റ് യു വെൽ ചാലാ ഈസ്റ്റ് കണ്ണൂർ